ദൈവ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും വീണ്ടും വരാവുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പത്രം വായിക്കുമ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോഴും വളരെ അതിദാരുണമായിരിക്കുന്ന ആത്മഹത്യകളും കൊലപാതകങ്ങളും ഭയാനകമായി ഒരിക്കലും സംഭവിക്കും ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള സംഭവവികാസങ്ങളാണ് പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യ വളരെ കൂടിക്കൊണ്ടിരിക്കുക, കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, സമാധാന ഭവനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ വളരെ ശക്തിയോട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം നോക്കുമ്പോൾ തിരുവെഴുത്ത് വിശുദ്ധ ബൈബിളിൽ അതിനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു, രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം ഈ ദേശത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ ദേശത്തെ അനുഗ്രഹിച്ചിട്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, ഈ നാം വസിക്കുന്ന ഈ ഭൂമി വിശുദ്ധ ബൈബിളിൽ യോബിന്റെ പുസ്തകം 26-ാമത്തെയും 7-8 വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിവെക്കുന്നു, അത് വഹിച്ചിട്ട് കാർമുകിൽ കീറിപ്പോകുന്നതുമില്ല. എന്നാൽ ദൈവം തന്റെ സിംഹാസനത്തിൽ ദർശനം അവൻ മറച്ചു വച്ചിരിക്കുന്നു, അതിന്മേൽ തന്റെ മേഘം വിരിക്കുന്നു. അപ്പൊ നാല് അവസ്ഥകളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ദൈവത്തിന്റെ പ്രവാചകനായിരിക്കുന്ന ഹബക്കൂക്ക് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ കടലിനെയും ആകാശത്തെയും ഇളക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം വായിക്കുമ്പോ കുറച്ചു ദിവസം കഴിയുമ്പോ ഈ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ നക്ഷത്രങ്ങളിൽ പ്രകാശം തരാതെ അത് ഇരുട്ടുകൊണ്ട് വ്യാപരിക്കുന്നു എന്നാണ്. അപ്പൊ നിശ്ചയമായും ഈ ഭൂമിയെ ദൈവം നാസ്തിത്വത്തിൽ തൂക്കിയിരിക്കുന്നു എന്നാണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കിട്ടുന്ന മഴ ഉൾപ്പെടെ മേഘങ്ങൾ വിരിച്ചിരിക്കുന്നത് തക്ക സമയത്ത് ദൈവത്തിന് എല്ലാ കാര്യങ്ങളും ഇത് സൃഷ്ടിച്ചവനായിരിക്കുന്ന ദൈവത്തിന് സകലതും നിയന്ത്രിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ആകാശം, ഭൂമി, ജലാശയങ്ങൾ, മൂന്ന് ഭാഗങ്ങളാണ്. അപ്പൊ ഭൂമിയെ ദൈവം നാസ്തിത്വത്തിൽ തൂക്കിയിരിക്കുന്നു എന്നാണ്. തൊട്ടടുത്ത വാക്യമായി കാണുന്ന ഈ ഭൂമിയുടെ അതോ ഭാഗം തീ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ്. നമ്മൾ അഗ്നിപർവ്വതത്തെ മാത്രമാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. അഗ്നിപർവ്വതത്തിനകത്ത് തികച്ച് തിളച്ച് മറിയുന്ന ലാവ എന്ന് പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഭൂമി നാസ്തിത്വത്തിൽ തൂക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭൂമി ഹല്ലേലൂയ തീ കൊണ്ട് അധോഭാഗം നിറഞ്ഞിരിക്കുന്നു എന്നാണ്. പിന്നെ മറ്റൊരിടത്ത് പറഞ്ഞിരിക്കുന്നു, ഭൂമി കിടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു എന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് മറ്റാർക്കും നമുക്ക് ആർക്കും ഇത് അവകാശം പറയാൻ കഴിയാതെ ഇന്ന് പകൽക്കാലം ഞാൻ സർവശക്തനായിരിക്കുന്ന ദൈവം തന്നെയാണ് ഈ ആകാശത്തെയും ഈ ജലാശയത്തെയും ഭൂമിയെയും നിയന്ത്രിക്കുന്നതും നടത്തുന്നതും നിർത്തുന്നതും സൃഷ്ടമായിരിക്കുന്ന ദൈവം എന്നാണ് ഇതിന് പറഞ്ഞു തന്നതിന്റെ അർത്ഥം. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം കൊടുത്തിരിക്കുന്ന ജനം സഭാപ്രസംഗം എങ്ങനെ പറയുന്നു? ദൈവം മനുഷ്യനെ നേരെ സൃഷ്ടിച്ചു, പക്ഷെ മനുഷ്യര് അനേക സൂക്ഷ്മ സൂത്രങ്ങളെ കണ്ട് അല്ലെങ്കിൽ അവരത് ഉണ്ടാക്കി അവരത് മെനഞ്ഞ് അത് നടത്തുന്നു എന്നാണ്. മനുഷ്യര് സൂക്ഷ്മ സൂത്രങ്ങൾ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വളരെ വേഗം പണമുണ്ടാക്കാൻ വേണ്ടി മദ്യലോബികള് മദ്യമുണ്ടാക്കി കച്ചവടം ചെയ്ത് അനേക യുവാക്കളും അനേക കുടുംബങ്ങളില് സമാധാനം നഷ്ടപ്പെട്ട് മദ്യപിച്ചുകൊണ്ട് കൊലപാതകങ്ങൾ, അടികൾ, പിടിച്ചുപറി, സമൂഹ